എനിക്ക് ഏട്ടൻ സെലക്ട് ചെയ്ത് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ചെരുപ്പ് കേട്ടോ,
മാറിപ്പോയി. ഇത് ഞാൻ മേക്കപ്പ് പൗച്ചായിട്ടായിരിക്കും ഉപയോഗിക്കുന്നത്. ഒരു മണം അങ്ങ് ഓഫ്, എന്റെ പൊന്നും പറയാൻ പറ്റത്തില്ല, അടിപൊളിയാണ്.
അടിപൊളി. ഈ ഒരു വീഡിയോയിലേക്ക്.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് എന്താണ് പരിപാടി എന്ന് പറയുന്നതിന് മുമ്പ് ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട് കേട്ടോ.
ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത നമ്മുടെ സുഡിയോയുടെ video two point four million അടിച്ചു.
അതെ കേട്ടോ, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി.
അതെ കേട്ടോ, ആദ്യമായിട്ടാണ് ഞങ്ങൾ അതിന് തൊട്ട് മുമ്പ് സുഡിയോയുടെ ഒരു വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ഏകദേശം ഒരു ആറ് ലക്ഷം പേര് കണ്ടു.
അതെ കേട്ടോ, ഭയങ്കര സന്തോഷമുണ്ട്. ഇതുവരെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ലിങ്ക് ബയോയിൽ കൊടുത്തിരിക്കുക കേട്ടോ.
ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയാമോ?
ഞങ്ങൾ സുഡിയോയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയായിരുന്നു. അപ്പൊ അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
ഓക്കെ,
അപ്പൊ ഇന്ന് ഞാൻ വീഡിയോയിലില്ല, ഇന്ന് ഞാൻ ബിഹൈൻഡ് the സീനാണ് കേട്ടോ.
ഞങ്ങൾ സുഡിയോയിൽ പോയിട്ട് ഡ്രസ്സുകളൊക്കെ നോക്കിയായിരുന്നു. പക്ഷേ അന്നത്തെ സെലക്ഷൻ ഒന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഡ്രസ്സൊന്നും പർച്ചേസ് ചെയ്തില്ല.
അതെ കേട്ടോ, കുറച്ച് സെലക്ഷനൊക്കെ എനിക്ക് എനിക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആദ്യം കുറച്ചൊക്കെ എടുത്ത് നോക്കി, പക്ഷേ എനിക്കെന്തോ എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാനും എടുത്തില്ല. പക്ഷേ നമ്മൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആ സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
പിന്നെ അതിനു മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്, സുഡിയോയിൽ ഓഫർ ഉള്ളതുകൊണ്ടല്ലേ ഇത്രയും ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നത്, നമ്മുടെ കൊല്ലത്തുള്ള സുഡിയോയിൽ ഇതേവരെ ഓഫേഴ്സ് ഇട്ടിട്ടില്ല,
അത് ശരിയാണ് കേട്ടോ, ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ഓഫർ ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും അങ്ങ് ഇതായത് എന്ന് പറയുന്നു.
അല്ലെങ്കിൽ കൊല്ലംകാർ ഇങ്ങനെ പർച്ചേസ് ചെയ്തില്ല, ഓഫേഴ്സ് ഉള്ളിടത്ത് മാത്രമാണ് കൊല്ലംകാർ പർച്ചേസ് ചെയ്യുന്നതെന്ന്.
അതെ കേട്ടോ, സംഭവം പക്ഷേ അങ്ങനൊന്നും അല്ല, ഓഫറൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അതായത് സ്റ്റുഡിയോ തുടങ്ങി ഒരു ഒരു ഓഫറും എനിക്ക് ഫീൽ ചെയ്തില്ല, ഒരു ഓഫറായിട്ട് ഫീൽ ചെയ്തില്ല. അവർക്ക് ആ സെയിം പ്രൈസ് തന്നെയായിരുന്നു. പക്ഷേ സാധനങ്ങൾ ഒരുപാട് സെയിലായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റോക്ക് വരാൻ ഒത്തിരി താമസവും ഉണ്ടായിരുന്നു.
അത് നമ്മുടെ കൊല്ലത്ത് ആദ്യമായിട്ട് സുഡിയോ തുടങ്ങിയ ഒരു ഇതുകൊണ്ടാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് സുഡിയോയുടെ ആൾക്കാർ കാണിക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ കൊല്ലത്ത് വരാനായിട്ട് ഒരുപാട് പേര് കാത്തിരുന്നു. അപ്പം സുഡിയോ തുറന്നപ്പോഴത്തേക്ക് അതറിഞ്ഞപ്പോൾ അതേ രീതിയിലുള്ളൊരു പ്രതികരണമായിരുന്നു.
അതെ, ഭയങ്കര തിരക്കായിരുന്നു. റോഡ് ഫുള്ള് ബ്ലോക്കായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം എന്താ പറയുക, നല്ല രീതിയിലുള്ള ബ്ലോക്ക് തന്നെയായിരുന്നു കേട്ടോ റോഡെല്ലാം. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോ പ്രോഡക്ട്സ് ആയിട്ട് കാണിച്ചു കൊടുത്താലോ?
ഓക്കെ,
ഓക്കെ, അപ്പോൾ ആദ്യത്തെ പ്രോഡക്റ്റ് എന്താ വെച്ചു?
ഞാൻ ഒരു ഐലൈനർ എടുത്തായിരുന്നു. ബ്ലാക്ക് ഐലൈനർ എടുത്തത്. ഇതിന് വരുന്നത് തൊണ്ണൂറ്റൊൻപത് രൂപയാണ്.
തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ അതിന് വരുന്നത്.
ഇത് സ്മഡ്ജ് പ്രൂഫ്, വാട്ടർ പ്രൂഫ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പം ടെസ്റ്റ് ചെയ്ത് നോക്കുമല്ലേ?
ഓക്കെ, ഇതാണ് വരുന്നത്.
പാക്കിങ്ങും സാധനമൊക്കെ കാണാൻ കൊള്ളാം അല്ലേ?
കൊള്ളാം. ആദ്യം നമുക്ക് ഐലൈനർ ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് നേരത്തെ പറഞ്ഞത് എന്തായിരുന്നു വെച്ചു? ഇതിന്
സ്മഡ്ജ് പ്രൂഫാണ്, വാട്ടർ പ്രൂഫുമാണ്.
പോകുന്നില്ലല്ലേ?
ഇല്ല, സ്മഡ്ജ് പ്രൂഫാ.
ഓക്കെ, അപ്പോൾ ഇനി വാട്ടർ പ്രൂഫ് ആണെന്നുള്ളത് നമുക്ക് വെള്ളം ഒഴിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടിയിരിക്കുന്നത്.
ഓക്കെ,
ഇത് കൊള്ളാം, സംഭവം വർക്കിംഗ് ആണല്ലേ?
കൊള്ളാം.
അപ്പോൾ ഇത് വർത്താണോ ഈ സാധനം?
അതെ, എനിക്കിത് ഇഷ്ടപ്പെട്ടു.
ഈ ഒരു പ്രൈസിന് ഓക്കെ അല്ലേ? ഈ ഒരു പ്രൈസിന് ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ. അപ്പോൾ അടുത്ത പ്രോഡക്റ്റ്, അടുത്ത ഏതാ?
ഞാൻ പിന്നെ ഒരു മസ്കാര വാങ്ങിച്ചായിരുന്നു,
ഇതിൻ്റെ പ്രൈസ് എത്രയാണ് വരുന്നത്?
നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്.
ഇതും വാട്ടർ റെസിസ്റ്റന്റ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്.
അടുത്ത എന്താ പ്രോഡക്റ്റ്?
പിന്നെ ഞാനൊരു കാജൽ മേടിച്ചു. ഇത് ഷിമ്മർ കാജലാണ്, ബ്ലൂ കളർ.
ഇതിൻ്റെ പ്രൈസ് ഇതിൻ്റെ പ്രൈസ് കണ്ടോ?
പ്രൈസ് വരുന്നത് എഴുപത്തൊൻപത് രൂപ.
എഴുപത്തൊമ്പത് രൂപയുള്ളല്ലേ?
അതെ,
അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഇതും സ്മഡ്ജ് പ്രൂഫ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വൈറ്റമിൻ ഇ ഒക്കെ ഉണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും അതും ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്.
ഓക്കെ,
അപ്പോൾ അടുത്ത പ്രോഡക്റ്റ് ഇതല്ലേ.
അടുത്ത നമ്മുടെ ഷിമ്മർ കാജൽ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇതിനു മുമ്പ് ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു. കണ്ടോ, ഇത് ഓപ്പൺ ചെയ്തപ്പം തന്നെ കുറച്ച് ഡാമേജ് ഉണ്ടായിരുന്നു. കളർ ഞാൻ ഉദ്ദേശിച്ചല്ല, ഒരു വല്ലാത്തൊരു കളറാണ്.
അതിൽ കാണിച്ച കണക്കൊരു ബ്ലൂ അല്ല കേട്ടോ സംഭവം ഇട്ട് വന്നപ്പോൾ അല്ലേ?
പക്ഷേ ഇത് സ്മഡ്ജ് പ്രൂഫ് അല്ല.
ഓ, സ്മട്ട് പ്രൂഫും അല്ല.
ഈ കാജൽ മേടിക്കാത്തേ നല്ലത്. സുഡിയോയുടെ കാജൽ കൊള്ളത്തില്ല.
ഓക്കെ, അപ്പം ഇതിന് ബ്ലാക്ക് ആണെങ്കിലോ?
ബ്ലാക്കും ഇതുപോലെ ആയിരിക്കും.
ഓക്കെ, ഇത് ഒടിഞ്ഞു
ബ്ലാക്ക് ഒരുപാട് പേര് ഞാൻ ചെയ്ത് കണ്ടിട്ടുണ്ട്, കൊള്ളത്തില്ലെന്നാണ് അവരും പറഞ്ഞേക്കുന്നത്. പക്ഷേ ഈ ഷിമ്മർ ബ്ലൂ കാജൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കൊള്ളത്തില്ല. അപ്പോൾ ഓക്കെ,
ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അടുത്തത് ഞാൻ വാങ്ങിച്ചത് ഒരു ലിപ് ബാമാണ്. ഇത് നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഇത് ടിൻറ്റഡ് ലിപ് ബാം എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്.
എന്തായാലും അത് ട്രൈ ചെയ്ത് നോക്കട്ടെ. എനിക്ക് തോന്നുന്നു നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്
ഓക്കെ, നമ്മൾ മേടിച്ചതിൽ ഏറ്റവും റേറ്റ് കുറഞ്ഞ ഇതിനാ ലിപ് ബാം, നാൽപ്പത്തൊമ്പത് രൂപ.
അത് കൊള്ളാം കേട്ടോ. അതും ട്രൈ ചെയ്ത് നോക്കാം എന്തായാലും. ഇതെന്ത് വെച്ചു,
അടുത്ത് ഞാൻ ഒരു ലിപ്സ്റ്റിക്ക് മേടിച്ചായിരുന്നു. ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ് വാങ്ങിച്ചത്. ഞാൻ പൊട്ടിച്ച് നോക്കിയായിരുന്നു.
എങ്ങനെ ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതല്ലേ?
അതെ
എന്നാലും ഒന്നുകൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കണം കേട്ടോ.
അതെ,
ഇതിന് എത്രയാണ് പ്രൈസ് വരുന്നത്?
ഇത് തൊണ്ണൂറ്റൊൻപത് രൂപ.
ഓക്കെ ഓക്കെ, അപ്പോൾ അതും ടെസ്റ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഇതാ ഷെയ്ഡ് വരുന്നത്. ഇതാരും മേടിക്കല്, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇത് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. ഇത് ഇട്ട് കഴിഞ്ഞ് നമ്മുടെ കൈ ഒന്നും അറിയാതെ തട്ടിയാൽ തന്നെ മൊത്തം ഇവിടെ മൊത്തം അങ്ങ് പടരും. അപ്പോൾ ഇത് ഒട്ടും കൊള്ളത്തില്ല. ക്രീമി ഒട്ടും ലാസ്റ്റ് ചെയ്യുന്ന ലിപ്സ്റ്റിക് അല്ല. എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടിയും ബെറ്റർ ഒന്നെങ്കിൽ ലിക്വിഡ് ലിപ്സ്റ്റിക് ആയിരിക്കും സുഡിയോയുടെ, അത് നല്ലതാ.
ഓക്കെ, അടുത്ത പ്രോഡക്റ്റ് എന്താ?
അടുത്ത ഞാനൊരു ലിപ് ഗ്ലോസ് എടുത്തു.
ഇതിൻ്റെ പ്രൈസ് എത്രയാണ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് വരുന്നത് ഇതും തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
ആണല്ലേ? അപ്പോൾ ഇതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഇത് ട്രൈ ചെയ്ത് നോക്കണം, കൊള്ളാവോ ഇല്ലയോ എന്ന്.
അപ്പോൾ അതും ട്രൈ ചെയ്ത് നോക്കാം.
ഈ ഒരു ഷെയ്ഡാണ് ഞാൻ എടുത്തത്.
ഗ്ലോസി കണക്കുള്ള സംഭവമാണല്ലേ?
ഇത് ലിപ് ഗ്ലോസ് ആണ്. ഇതിനകത്ത് ഗ്ലിറ്റർ ഉണ്ട്.
ഓക്കെ, ഗ്ലിറ്റർ ഉള്ള ടൈപ്പാ അല്ലേ?
അതെ, ഗ്ലിറ്റർ ഉള്ള ടൈപ്പാണ്. പക്ഷേ ഇത് ഈ കളറാണെങ്കിൽ നമ്മുടെ ലിപ്പിലിട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റത്തില്ല. ഈ ലിപ് ഗ്ലോസിന് നമ്മുടെ ബൂമറിൻ്റെയൊക്കെ ഒരു
ആ, എനിക്കത് തോന്നി കേട്ടോ.
ആ ഒരു മണമാണ്,
ബൂമറൊക്കെ നമ്മൾ കഴിക്കത്തില്ലേ, അതിൻ്റെ ഒരു മണമാണ് കേട്ടോ.
അതിൻ്റെ ഒരു മണമാണ് ഈ ലിപ് ഗ്ലോവിന്.
അതെന്താണെന്നറിയത്തില്ല, സംഭവം ആ ഒരു മണമാണ് ഇതിന് വരുന്നത്.
പക്ഷേ വലിയ ഈ ഷെയ്ഡ് വലിയ കളറൊന്നുമില്ല. ഇതിൻ്റെ ഡാർക്ക് ഷെയ്ഡ് അവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇതിൻ്റെ തന്നെ വേറെ ഉണ്ട്.
വേറെ ലിപ് ഗ്ലോസും അവിടെ അവൈലബിൾ ആണ്.
ഓക്കെ,
എനിക്കിത് ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടില്ല, വലുതായിട്ട് അറിയാനൊന്നും പറ്റത്തില്ല. നമ്മൾ വേറെ ഏതെങ്കിലും ഒരു ലിപ്സ്റ്റിക് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഒരു ഡാർക്ക് ഷെയ്ഡിൻ്റെ മുകളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അല്ലാതെ ഇത് മാത്രമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത്ര കൊള്ളത്തില്ല.
അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റും ഫ്ലോപ്പാണല്ലേ?
ആ, ഇത് വലിയ സുഖമില്ല, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല.
ഓക്കെ, എന്താ വെച്ചു
ഒരു നെയിൽ കളർ റിമൂവർ വാങ്ങിച്ചായിരുന്നു. ഇതിൻ്റെ പ്രൈസ് എത്രയാന്ന് ചോദിച്ചാൽ
നാൽപ്പത്തൊമ്പത് രൂപയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതും എനിക്ക് തോന്നുന്നു, ആ എനിക്കും തോന്നുന്നു.
ആ ഇത് നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ. ഇത് നമ്മുടെ ലിപ് ബാമും സെയിം റേറ്റാണ്.
അല്ല, അത് നാൽപ്പത്തൊമ്പത് രൂപ വേറെ കമ്പനികളെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് റേറ്റ് കുറവാണോ?
ആ, ഇത് നാൽപ്പത്തൊമ്പത് രൂപ കുറവാണ്. റിലയൻസിലൊക്കെ ഇതിലും റേറ്റ് ഉള്ളതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് കൊള്ളാവോ ഇല്ലയോന്ന് അറിയത്തില്ല.
അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
അതെ,
കോട്ടൺ ഇല്ല, അതുകൊണ്ട് നമ്മൾ ടിഷ്യൂ പേപ്പറിലെടുത്തേക്കും അല്ലേ? നമുക്കിപ്പോൾ അറിയാം. ഇങ്ങനെയുണ്ട്. ആ, റിമൂവ് ആവുന്നുണ്ട്, റിമൂവ് ആവുന്നുണ്ടല്ലേ?
കുഴപ്പമില്ല, റിമൂവ് ആവുന്നുണ്ട്.
അപ്പം എങ്ങനെയുണ്ട് ചു?
ഇത് കുഴപ്പമില്ല, റിമൂവ് ആവുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ നെയിൽ പോളിഷ് റിമൂവർ ഇതിൻ്റെ പാഡ് വരുന്നുണ്ട്, അതിനേക്കാട്ടിയും ബെറ്റർ ആണെന്ന് തോന്നുന്നു.
അപ്പം ഇത് വർത്താണല്ലേ?
അതെ, ഇത് കൊള്ളാം. ഓക്കെ,
ഓക്കെ, അപ്പം ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത് എന്ത് വെച്ചു?
അടുത്തത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട അടിപൊളി ഒരു സാധനം, ബോഡി മിസ്റ്റ്.
ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പ്രോഡക്റ്റ് കേട്ടോ. അത്
ഓഹ്, എന്തൊരു മണമാങ്ങോ, ഓഹ് എൻ്റെ പൊന്നും പറയാൻ പറ്റത്തില്ല, അടിപൊളിയാണ്.
അടിപൊളി. നമ്മളിപ്പോൾ അത് അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ ഇതുവഴി പോയാലും ആ ഒരു മണം നമുക്കറിയാം, ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ.
നമ്മളിപ്പോൾ ഞങ്ങൾ രാവിലെ അടിച്ചിട്ട് രാത്രിയായിട്ട് തന്നെ നമ്മുടെ ദേഹത്തുനിന്ന് ആ ഒരു മണം, അല്ലെങ്കിൽ ഡ്രസ്സിൽ നിന്ന് ആ ഒരു മണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ ഒരു
അടിപൊളി മണം.
അടിപൊളി, ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഞങ്ങൾക്ക് ഞങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടാണ് എടുത്തത്. ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ റെഡ് കളറാണ്.
അതെ കേട്ടോ, നോക്കിക്കോ, നോക്കി ഒന്ന് രണ്ടോ മൂന്ന് ഉണ്ട് ഉണ്ട്.
മാജിക്കൽ ബോഡി മിസ്റ്റ്, ഫ്രേഗ്രൻസ് ഉണ്ട്,
പക്ഷെ ഇത് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട റേറ്റ് ഇതാട്ടോ.
ഇതിനകത്തൊരു ഗ്ലിറ്ററിങ് ഉണ്ട്,
സംഭവം എന്തായാലും അടിപൊളിയാണ്. ഇത് ഇത് നമുക്കിത് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു പ്രോഡക്റ്റാണ്.
അടിപൊളിയാണ്.
ടെസ്റ്റ് പീസ് ഉണ്ട് അവിടെ, ടെസ്റ്റ് പീസ് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ചെന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി, ഒരു രക്ഷയില്ല.
ഈ ഇതിൻ്റെ കൂട്ടത്തിൽ ഇരുന്ന എല്ലാം ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അതിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാ.
ഓക്കെ, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും അല്ലേ?
അതെ, അടുത്തത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സാധനമാണ് ട്രാവൽ പൗച്ച്.
ഇത്
പക്ഷേ ഇത് ഞാൻ മേക്കപ്പ് പൗച്ചായിട്ടായിരിക്കും ഉപയോഗിക്കുന്നത്.
സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസം, നല്ല രസമുണ്ട്.
അടിപൊളിയല്ലേ കാണാൻ?
ഒന്ന് കാണിച്ചു കൊടുത്തേ, ഇങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. വേണ്ട, നല്ല രസമുണ്ട്. അതൊരു ഗ്ലിറ്ററിങ് പോലുള്ളൊരു നല്ല രസമാണ്. എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ തന്നെ വേറെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ
ഞങ്ങൾക്ക് പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്ക് ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതാ. ഇത് വരുന്ന പ്രൈസ് ഇരുന്നൂറ്റി,
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതല്ലേ?
അതെ,
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കേട്ടോ അതിൻ്റെ പ്രൈസ് വരുന്നത്. പക്ഷെ സംഭവം ഒരു രക്ഷയില്ലല്ലേ, അടിപൊളി.
നല്ല ഭംഗിയുണ്ട്.
ഇതവിടെ പക്ഷേ സ്റ്റോക്ക് ഔട്ട് ആയെന്നാണ് എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ.
ആ ഞങ്ങള് രണ്ടു ദിവസം കഴിഞ്ഞ് പോയപ്പോഴത്തേക്ക് ഈ സാധനം ഒന്നുമില്ലായിരുന്നു.
അപ്പം എനിക്ക് തോന്നുന്നു വെള്ളിയാഴ്ചയാണെന്നാണ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തേക്കുന്നത് സ്റ്റോക്ക് വരുമെന്നും പറഞ്ഞിട്ടല്ലേ.
അതിന്റെ കറക്റ്റ് ഞങ്ങൾക്ക് അറിയത്തില്ല.
അത് എന്തായാലും ഞങ്ങൾ ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോഴത്തേക്ക് അവിടെ ചോദിച്ചിട്ട് ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് കൺഫേം ചെയ്ത് പറയാം കേട്ടോ എന്നാണ് കൊല്ലത്ത് സ്റ്റോക്ക് വരുന്നതെന്നും അതുപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾക്ക് പറയാം കേട്ടോ. മേടിച്ചൊരു സാധനം ഉണ്ടല്ലോ, അത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു എന്ന് പറയാനായിട്ട് അതിൻ്റെ ഒരു പ്രത്യേക കളറും ആ ഒരു ഇതൊക്കെ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട
ഇതെനിക്ക് ഏട്ടൻ സെലക്ട് ചെയ്ത് തന്നെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ചെരുപ്പ് കേട്ടോ.
മാറിപ്പോയി.
പക്ഷെ സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇതിനൊരു ഹീലൊക്കെ ഉണ്ടല്ലേ, ചെറിയൊരു ഹീൽസ് ഒക്കെ ഉണ്ട്.
അതെ, എനിക്ക് പൊതുവെ പൊക്കം കുറവാണ്. അപ്പൊ ഇതിട്ടപ്പോഴത്തേക്ക് ഒന്നുകൂടെ ഒന്ന് പൊങ്ങി. ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്.
ആ പ്രൈസും കുറവാണ് കേട്ടോ. ഈ ഒരു പ്രൈസിനുള്ള ഒരു സംഭവം ഇതിനുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് ആണ്. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് സാധാരണ ഹീൽസ് ഒക്കെ എന്ന് പറഞ്ഞാൽ,
അതുപോലെ തന്നെ നടക്കാൻ നല്ല സുഖമാണ്.
അതെ സാധാരണ എനിക്കൊന്ന് ഹീൽസ് ഒക്കെ വെയിറ്റ് ഉള്ളതല്ലേ വരുന്നത് കൂടുതലും.
അതെ, ഹീൽസ്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്.
അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഇതങ്ങ് ഇഷ്ടപ്പെട്ടു. ഈ മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയൽ ആണെന്ന് തോന്നുന്നു, അറിയില്ല. പക്ഷെ യൂസ് ചെയ്ത് നോക്കിയിട്ട് അച്ഛനും ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. കണ്ടോ സംഭവമൊക്കെ കൊള്ളാം കേട്ടോ. പ്രൈസും കുറവാണ്, പ്രത്യേകിച്ച് ഓഫറോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനും ഒരു ചെരുപ്പ് മേടിച്ചായിരുന്നു കേട്ടോ,
ഏട്ടൻ ഒരു ചെരുപ്പും മേടിച്ചായിരുന്നു, പിന്നെ സോക്സും മേടിച്ചായിരുന്നു.
സോക്സുമായിട്ട്. പക്ഷെ ആ ചെരുപ്പ് കാണിച്ചു തരാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാനത് യൂസ് ചെയ്തു പോയി.
നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണും. ഇപ്പം സ്ഥിരം അതാ ഇട്ടുകൊണ്ട് നടക്കുന്നത്.
അതെ കേട്ടോ, നല്ല സുഖം ഇടാൻ. കാര്യം ഞാൻ സ്ഥിരം ഷൂസ് ഇട്ടുകൊണ്ടിരുന്ന കേട്ടോ. അപ്പം ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ആ ചെരുപ്പ് അതിൻ്റെ ഒരു ഇത് റിവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാനത് ഇട്ടുകൊണ്ട് നടക്കുന്നത്.
അതെ, ഞാൻ ഇതേവരെ ഇട്ടില്ല.
നല്ല അതെ, അച്ഛൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതേ ഉള്ളൂ, പക്ഷേ വെളിയിലോട്ട് ഇട്ടിട്ടില്ല അല്ലേ.
അതെ,
ഇനി ഏട്ടൻ മേടിച്ച ഐറ്റംസ് കാണിക്കൂ.
ഞാൻ രണ്ട് രണ്ട് ഐറ്റം മാത്രമേ മേടിച്ചോളൂ എന്ന് പറഞ്ഞു കേട്ടോ. അത്യാവശ്യം വേണ്ടുന്ന രണ്ട് ഐറ്റം മാത്രമേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. അതായത് അതിൽ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഫസ്റ്റ് ഐറ്റം ഇതാണ് കേട്ടോ, സോക്സ്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതായതുകൊണ്ട് സോക്സ്, ഒരു ആങ്കിൾ ലെങ്തിൻ്റെ സോക്സ് മേടിച്ചു. മൂന്നെണ്ണം വരുന്ന ഒരു പെയറായിട്ടുള്ള സംഭവമാണ് കേട്ടോ മേടിച്ചത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കുഴപ്പമില്ല, മൂന്നെണ്ണം ആ പ്രൈസിന് ഓക്കെ. കണ്ടോ, അതേ കണക്കിന് ഇരിക്കുകയല്ലേ സംഭവം. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
ഇത് കണ്ടപ്പോഴേ ഏട്ടന് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടു,
പിന്നെ ഇത് കൂടാതെ വേറൊരു റെഡ് കളറിലെ ഇഷ്ടപ്പെട്ടായിരുന്നു.
അതും ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് എടുത്തില്ല ഞാൻ. പക്ഷെ ഇത് കുറച്ചുകൂടെ ഒരു കംഫർട്ട് ഉണ്ട് ഇട്ട് നടക്കാൻ. ചോപ്പ് നല്ല കംഫർട്ട് ഉണ്ട് കേട്ടോ ഇട്ട് നടക്കാൻ. ലൈറ്റ് വെയിറ്റും ആണ്, മഴയത്തൊക്കെ ഇട്ട് നടക്കാൻ പറ്റും. ആ അതാ അത് എടുത്ത് പറയണം കേട്ടോ. ഷൂസ് ഉണ്ട്, അതായത് ഷൂസ് ഒരു കുറച്ച് വെറൈറ്റി ഉണ്ട്, അത് നമ്മുടെ വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്. അതൊക്കെ ട്രിപ്പിൾ നയൻ്റെ ഷൂസ് ഒക്കെ ഉണ്ട്. അത് അത്യാവശ്യം കൊള്ളാം കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ എന്താണ് മറ്റു ഷൂസിൻ്റെത് ഫുൾ ഇതല്ല, കുറച്ച് പ്ലാസ്റ്റിക് കൂടെ ചേർന്ന് വരുന്ന രീതിയിലുള്ള ഷൂസുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് കൊള്ളാം, അത്യാവശ്യം നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഈ രണ്ട് ഐറ്റം മാത്രമേ ഞാൻ പർച്ചേസ് ചെയ്തോളൂ. കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ.
അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ല കേട്ടോ. ലിങ്ക് ഞങ്ങൾ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അച്ചു വേറെന്താ പറയാനുള്ളത്?
അപ്പം ഇൻസ്റ്റഗ്രാമും കൂടെ എല്ലാവരും ഫോളോ ചെയ്യണം. അപ്പം ഞങ്ങൾ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
അതുവരേക്കും Thank you.
ബൈ.